ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. സഹോദരന്മാരെ, എ ഐ ഖുർആനിനെ തിരുത്തി എഴുതും എന്ന എൻ്റെ പ്രഭാഷണം നിങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ അഞ്ഞൂറിനടുത്ത് കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകൾക്കെല്ലാം മറുപടി പറഞ്ഞാൽ തീരുകയില്ല. പക്ഷേ ആ കമൻറ്റ് ഇട്ടവർ അഭിനന്ദിക്കുന്നവരുണ്ട്, ആക്ഷേപിക്കുന്നവരുണ്ട്. അഭിനന്ദിക്കുന്നവരോട് ഞാൻ നന്ദി പറയുന്നില്ല, ആക്ഷേപിക്കുന്നവരെ വിമർശിക്കുന്നുമില്ല. കാരണം ഈ രണ്ട് കൂട്ടരും പഠിച്ചുകൊണ്ടല്ല അഭിനന്ദിക്കുന്നതും ആക്ഷേപിക്കുന്നതും. പഠിച്ചു വാടാ പണ്ഡിതൻ്റെ അടുക്കൽ, എന്നിട്ട് പറ എന്നൊക്കെയാണ് ഇതിലെ കൂടുതൽ കമൻറ്റുകൾ കാണുന്നത്. ശരി, ഞാൻ വളരെ വിനയാന്വിതനായി പറയുന്നു, ഞാൻ കൂടുതൽ പഠിച്ചവനല്ല, പഠിച്ച് പാണ്ഡിത്യമുള്ളവനാണ് എന്ന് ഞാൻ നടിക്കുന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുള്ള വസ്തുതകൾ, ഞാൻ എന്ന് മാത്രമല്ല ഖുർആനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രഭാഷകരെല്ലാം പറഞ്ഞിട്ടുള്ള വസ്തുതകൾ ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ അടുക്കൽ പോയി ഒന്ന് ചോദിക്കുക, എന്നിട്ട് എന്താണ് അവർ അതിന് മറുപടി പറയുന്നത് എന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വേണ്ട, ഖുർആനിലെ ഏതെങ്കിലും തുടർച്ചയായ ഒരു പത്തായത്ത് കൊണ്ട് നിങ്ങൾ പള്ളിയിൽ പോയി ഉസ്താദിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൗലവിൻ്റെ അടുക്കൽ പോയി ചോദിക്കുക, ഈ പത്തായത്തിൻ്റെ അർത്ഥം ആശയം എന്താണ് എന്നെന്ന് എനിക്ക് മനസ്സിലാക്കി തരണം എന്ന് വിനയാന്വിതമായി ഒന്ന് ചോദിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ അടുക്കൽ നിന്ന് കൃത്യമായൊരു മറുപടി കിട്ടുമോ? പത്തായത്ത് തുടർച്ചയായിട്ട് ആറായിരത്തി ചില്ലാനമായത്തിൽ എവിടെ നിർത്താനും വേണ്ട, തുടർച്ചയായ ഒരു പത്തായത്തിൽ നിന്ന് പത്തഭിപ്രായം പത്ത് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ടേ അവർ പറയുള്ളൂ. ഇബ്നു കസീർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ത്വബരി അങ്ങനെ പറഞ്ഞിരിക്കുന്നു, ബൈഹക്കി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ഇബ്നു കസീർ ഇങ്ങനെ പറയും, ഇങ്ങനെ പറയും. ആ അനവധി പണ്ഡിതന്മാരുടെ വാക്കുകൾ പറയുക എന്നല്ലാതെ ഒറിജിനൽ അള്ളാഹു ഇതിൽ എന്ത് പറഞ്ഞു എന്ന് ഒരു പണ്ഡിതനും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഖുർആൻ എന്താണ്? തിബിയാനാണ്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ എന്നാണ് ചോദിക്കുന്നത്. വളരെ ലളിതമായി എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ഖുർആനിൽ ഫസ്സല എന്ന് ഇരുപത്തിയൊന്ന് സ്ഥലത്ത് പ്രയോഗിച്ചിട്ടുണ്ട്, സൊറഫ എന്ന് ആറ് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ബയ്യന, ബയ്യനത്ത്, തിബിയാന്, ബയ്യനാത്ത് എന്നിങ്ങനെ അൻപതോളം സ്ഥലത്ത് പറയുന്നുണ്ട്. എന്താണ് ഇതിലൊക്കെ പറയുന്നത്? വളരെയധികം അതിവിശാലമായി സമഗ്രമായി സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ.
വളരെ വ്യക്തമാണ്, സുവ്യക്തമാണ്, ഒരു അവ്യക്തതയുമില്ല. ആർക്ക് ഏത് കുട്ടിക്ക് എപ്പം നോക്കിയാലും നോക്കിയ പാടന്നെ എന്താണ് ആ പറഞ്ഞതെന്ന് വ്യക്തമാവും എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു പണ്ഡിതന് ഖുർആനിൽ പറഞ്ഞ ഒരായത്ത് ഇതാണ് ഇതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പല പണ്ഡിതന്മാരും പറഞ്ഞതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ആശയം ഇതാകുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞു കൊടുക്കും. അതാണ് ഖുർആനിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന സിക്റ, ഞാൻ തന്നെയാണ് ഇതിറക്കി, ഞാൻ തന്നെ ഇതിനെ സംരക്ഷിക്കും എന്ന ഈ പ്രഭാഷണത്തിൽ നിങ്ങൾ വളരെ അസഹിഷ്ണുതക്കായി, വിശ്വാസികൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി, വിഷമമുണ്ടായി എൻ്റെ ആ കമൻറ്റിൽ ഞാൻ വായിച്ചപ്പോൾ. അതുകൊണ്ട് ഞാൻ അവരെ വിഷമിപ്പിക്കുന്നില്ല, ഞാൻ നിർത്തുകയാണ്, ഞാൻ എൻ്റെ പ്രഭാഷണം നിർത്തുകയാണ്. പക്ഷേ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഞാനൊരു ഒന്ന് രണ്ട് പ്രഭാഷണത്തിനും കൂടി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു സംവാദ രീതിയിൽ. ഈ സംവാദത്തിന് നിങ്ങളൊന്ന് മറുപടി പറഞ്ഞാൽ മതി. നിങ്ങൾ മറുപടി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നു. അതായത് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ഞാനൊരു കാര്യം പറയുന്നു, അതിന് മറുപടിയായിക്കൊണ്ട് വിശ്വാസികൾ മറുപടി പറഞ്ഞോളി. കാരണം ഏതൊരാൾക്കും മറുപടി പറയാം. ഖുർആനിൽ പറഞ്ഞ ഈ ആയത്തിന് ഏതൊരു കുട്ടിക്കും മറുപടി പറയാം. കാരണം വലഖദ് യസ്സർനൽ ഖുർആൻ, വളരെ ലളിതമാണ് ഖുർആൻ. എവിടെന്ന് നോക്കിയാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ ഒരു പണ്ഡിതൻ്റെ അടുത്തൊന്നും പോകണ്ട, സാധാരണക്കാരന് മറുപടി പറയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊരു മറുപടി തരണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് ആ കമൻറ്റുകളിൽ കാര്യമായിട്ടും പറയുന്ന വിമർശനം എന്താണ്? സഹോദരാ, നിനക്ക് മരിച്ചു പോവണ്ടേ, മരിച്ചു പരലോകത്തേക്ക് എത്തണ്ടേ, അങ്ങനെ ഒരു ജീവിതമില്ലേ, അതുകൊണ്ട് ഈ ഖുർആനെ ഇങ്ങനെയധികം വിമർശിക്കാൻ പാടുണ്ടോ എന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിമർശിക്കുന്നത്. മരിച്ച് മഹ്ശറയിലെത്തണം, എത്തും, അവിടെ നിന്ന് ഒരു തിക്തഫലം നമുക്ക് അനുഭവിക്കും എന്നുള്ള ആത്മവിശ്വാസമുള്ളവനാണ് ഞാൻ. അങ്ങനെ ഒരു ദൈവവിശ്വാസിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിമർശിക്കുന്നത്. എന്താണ്? ഈ രീതിയിലുള്ള കള്ളപ്രവാചകന്മാരെ വിമർശിക്കുകയേ പറ്റുള്ളൂ. ഇങ്ങനെ ഒരാൾ വന്നിട്ടില്ല. അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരും. ആ കൃത്യതയില്ല ഖുർആനിൽ, കൃത്യതയില്ല, അവ്യക്തതയുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. വ്യക്തമായ കൃത്യമായ നിർദ്ദേശങ്ങൾ ഖുർആനിൽ ഇല്ല എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അത് ഉണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചാൽ കഴിഞ്ഞ് നിർത്തി. അതാണ് ഞാൻ പറയുന്നത്. കൃത്യമായ വ്യക്തമായ ഒരു നിർദ്ദേശവുമായിട്ട് ദൈവം തമ്പുരാൻ പറഞ്ഞയച്ചു എന്ന് പറയുന്ന ആ ഗ്രന്ഥങ്ങളിൽ വ്യക്തതയില്ല എന്നേ പറയുന്നുള്ളൂ, വൈരുദ്ധ്യങ്ങളുണ്ട് എന്നേ പറയുന്നുള്ളൂ, അതിൽ ആശയം ദാരിദ്ര്യമുണ്ട് എന്ന് ഞാൻ പറയുന്നുള്ളൂ, കാര്യങ്ങൾ സുവ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല എന്നേ പറയുന്നുള്ളൂ. നിങ്ങളത് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് സഹിതം പറയും ഓരോ ചോദ്യങ്ങൾക്ക്. അത്ര പറഞ്ഞുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾക്ക് ഇനി കാരണം ഞാൻ പറയുന്നതിൽ ഒന്നാമതായിട്ട് ഇറങ്ങിയ ആയത്ത് മുതൽ നമുക്ക് സംവദിക്കാം. ഇതിന് നിങ്ങൾ മറുപടി പറയാൻ സാധിക്കുന്നവർ ഈ രീതിയിൽ യൂട്യൂബിലൂടെ തന്നെ മറുപടി തന്നാൽ മതി. അല്ലാതെ ഒരു വേദിയിൽ പത്ത് മിനിറ്റ് അങ്ങോട്ട്, പത്ത് മിനിറ്റ് ഇങ്ങോട്ട്, അഞ്ച് മിനിറ്റ് ഇങ്ങോട്ട്, ആറ് മിനിറ്റ് ഇങ്ങോട്ട് പറഞ്ഞിട്ടൊരു സംവാദ രീതിയിൽ നിന്നിട്ട് ആരാ ജയിച്ചത് തോറ്റത് എന്നൊന്നും വിലയിരുത്തണ്ട. എനിക്ക് ഈ ചോദ്യ ചോദ്യങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ ഒരു മറുപടി തന്നാൽ ഞാൻ നിർത്തും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നാമതിറങ്ങിയ ഈ ആയത്ത് ഞാൻ ആദ്യമായിട്ട് ഓതി, ഇക്ര ഇക്ര ഇക്ര. അപ്പം നിങ്ങൾ പറയും, ഏതാ ഈ പണ്ഡിതൻ, എവിടുന്ന ഈ മൂന്ന് ഇക്ര കിട്ടി? ഞാൻ ഒറിജിനൽ അള്ളാഹു ജിബ്രീൽ മുഖേന പറഞ്ഞയച്ച വാക്കാണ് ഞാൻ പറഞ്ഞു ഇക്ര ഇക്ര ഇക്ര. മൂന്ന് ഇക്ര അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇക്ര പറഞ്ഞപ്പോൾ മാനവികാരി ഞാൻ വായിക്കൂല, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് തള്ളി. രണ്ടാമതും പറഞ്ഞപ്പോൾ മാനവകാരി ഞാൻ വായിക്കൂല, എനിക്ക് വായിക്കാൻ അറിയില്ല. മൂന്നാമതും പറഞ്ഞു. അങ്ങനെ മൂന്ന് ഇക്ര അള്ളാഹു ജിബ്രീൽ മുഖേന കൊടുത്തയച്ചിട്ട് ഇന്ന് ലോകത്ത് കാണുന്ന ഖുർആനിൽ ഒറ്റ ഇക്രയെ കാണുന്നുള്ളൂ. അപ്പം ഞാൻ ഇറക്കിയതിനെ ഞാൻ സംരക്ഷിക്കും എന്ന് പറഞ്ഞ പടച്ച തമ്പുരാൻ പറഞ്ഞ ഈ വാക്ക് പരിശുദ്ധ ഖുർആനിൽ കാണുന്നില്ല. ഒരു ഇക്രയെ കാണുന്നു, രണ്ട് ഇക്രയെ വീണുപോയി, നഷ്ടപ്പെട്ടു പോയി എന്നല്ല മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ ആ മൂന്ന് ഇക്രവും ഇവിടെ വേണ്ടേ? ജിബ്രീൽ മുഖേന മൂന്ന് ഇക്ര പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ എന്തു പറയും? അത് അങ്ങനെയല്ലല്ലോ, ഒരു ഇക്രയല്ല പറഞ്ഞിട്ടുള്ളൂ. ആര്? മലക്കിനെ സംബന്ധിച്ചിടത്തോളം എന്താണോ അള്ളാഹു പറയുന്നത് അത് കൃത്യമായിട്ട് പറയുക, പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് മുഹമ്മദ് നമ്മളെ പഠിപ്പിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് ഇക്രവും ഖുർആനിൽ വേണം, ഒരു ഇക്രവ് മാത്രം പോരാ. അപ്പോൾ ഒന്നാമത്തെ വഹിയിൽ തന്നെ രണ്ടെണ്ണം വീണുപോയി, നഷ്ടപ്പെട്ടു പോയി എന്നല്ല മനസ്സിലാക്കേണ്ടത്. ശരി, ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് നോക്കുക. ആ ഒരൊറ്റ സൂറത്ത്, ആദ്യമായിട്ട് ഇറങ്ങിയ സൂറത്തിനെയാണ് ഞാൻ ഇവിടെ വിശകലനം ചെയ്തത്. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അലക്കിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നുള്ള പിന്നോട്. ശരി, ഓക്കെ. അലക്ക് എന്ന വാക്കിനർത്ഥം എന്താണ്? ഞാൻ അതിനർത്ഥം പറയുന്നില്ല. ഞാനിവിടെ എന്തെങ്കിലും ഒരർത്ഥം പറഞ്ഞാൽ എടാ പണ്ടാ പടുജാഹിലേ, അതല്ല ഇതിൻ്റെ അർത്ഥം, ഇതാണ് അതിൻ്റെ അർത്ഥം എന്ന് നിങ്ങൾ പറയും. വേണ്ട, നിങ്ങൾ പണ്ഡിതന്മാരുടെ അടുക്കൽ പോയിട്ട് അലക്കിന് എന്താണ് അർത്ഥം, മുഫസ്സിരീങ്ങൾ എന്താണ് പറഞ്ഞത്, ഇതിന് പറഞ്ഞ അറബി പഠിച്ച പണ്ഡിതന്മാരുണ്ടല്ലോ, അവരെന്താണ് അലക്കിന് അർത്ഥം പറഞ്ഞതെന്ന് ചോദിച്ചു നോക്കി. ഒരൊറ്റ അഭിപ്രായം ഏതെങ്കിലും പണ്ഡിതൻ പറയും നോക്കിയിട്ട് അതിനങ്ങനെയും അഭിപ്രായമുണ്ട്, ഇങ്ങനെയും അഭിപ്രായം ഉണ്ട്, ഇങ്ങനെയും കൊങ്ങനെയും അഭിപ്രായമുണ്ട് എന്ന് പറയും. ശരി, മിൻ അലക്ക്, ഖലഖൽ ഇൻസാന മിൻ അലക്ക്. ഇനി അത് മാത്രം പോരല്ലോ, മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഖുർആനിൽ മുപ്പത്തിരണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പായിട്ട് മുപ്പത്തിരണ്ടോളം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഖലഖൽ ഇൻസാന മിൻ അലക്, അലക്കിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അലക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പഠിക്കുക.
പിന്നെ ഈ നാൽപ്പത് അറുപത്തി ഏഴിൽ, ഇവിടെ തൊണ്ണൂറ്റി ആറിലാണ് പറയുന്നത്, നാൽപ്പത് അറുപത്തി ഏഴിലാണ് പറയുന്നത് എന്ത്? ഹുവല്ലദീ ഖലഖകും മിൻ തുറാബ് സുമ്മ മിൻ നുത്ഫ സുമ്മ മിൻ അലഖ. അവിടെ തുറാബിൽ നിന്ന് സൃഷ്ടിച്ചു, പിന്നെ നുത്ഫയിൽ നിന്ന്, സുമ്മ മിൻ അലഖ, പിന്നെ അലക്കയിൽ നിന്ന്. അപ്പോൾ അവിടെ ഒന്ന് തുറാബ്, രണ്ട് നുത്ഫ, മൂന്ന് അലക്ക. മൂന്നാം സ്ഥാനത്താണ് അവിടെ എത്തിയപ്പോൾ അലക്ക. പോട്ടെ, ശരി. അതിലൊക്കെ പിന്നെ വെളുപ്പിക്കുന്നവർക്ക് പലതും പറഞ്ഞ് വെളുപ്പിക്കുക. പുട്ടിയടിച്ച് പണ്ഡിതന്മാർ പ്രസംഗം വിട്ടിട്ടുണ്ട് ഇവിടെ. അവരുടെ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, ശരിയാണ്. അതൊന്ന് കേട്ട് നോക്കുക. ശരി, ഏതാണ് ശരി വെച്ചെങ്കിൽ അംഗീകരിക്കാം. മനുഷ്യ സൃഷ്ടിപ്പുമായിട്ട് മുപ്പത്തിരണ്ട് സ്ഥലം ഞാനൊന്ന് പറഞ്ഞുതരാം. മൂന്ന് നാൽപ്പത്തി ഒമ്പത്, മൂന്ന് അൻപത്തി ഒമ്പത്, നാല് ഒന്ന്, നാല് ഇരുപത്തിയെട്ട്, ആറ് രണ്ട്, ഏഴ് പന്ത്രണ്ട്, പതിനഞ്ച് ഇരുപത്തി ആറ്, പതിനഞ്ച് മുപ്പത്തി മൂന്ന്, പതിനാറ് നാല്, പതിനെട്ട് മുപ്പത്തിയേഴ്, ഇരുപത്തിരണ്ട് അഞ്ച്, ഇരുപത്തി മൂന്ന് പന്ത്രണ്ട്, ഇരുപത്തി മൂന്ന് പതിനാല്, ഇരുപത്തിനാല് നാൽപ്പത്തി അഞ്ച്, ഇരുപത്തി അഞ്ച് അൻപത്തിനാല്, മുപ്പത് ഇരുപത്, മുപ്പത്തിരണ്ട് ഏഴ്, മുപ്പത്തി അഞ്ച് പതിനൊന്ന്, മുപ്പത്തി ആറ് എഴുപത്തിയേഴ്, മുപ്പത്തിയെട്ട് എഴുപത്തി ആറ്, മുപ്പത്തി ഒമ്പത് ആറ് അൻപത്തി അഞ്ച് പതിനാല് എഴുപത് പത്തൊൻപത്, എഴുപത്തി അഞ്ച് മുപ്പത്തിയെട്ട് എഴുപത്തി ആറ് രണ്ട് എഴുപത്തി ഏഴ് ഇരുപത് എൺപത് പത്തൊൻപത്, എൺപത്തി ആറ് രണ്ട് തൊണ്ണൂറ് നാല് തൊണ്ണൂറ്റി അഞ്ച് നാല് എന്നീ സ്ഥലങ്ങളിൽ മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്തുകൾ കാണാം. ഖുർആൻ സമഗ്രമാണ്, സത്യമാണ്, വളരെ സമ്പൂർണമാണ്, സവിസ്തരം പ്രതി പിന്നെ വിശദീകരിക്കപ്പെട്ടതാണ് എന്നാ പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് ഒരധ്യായത്തിൽ കൃത്യമായിട്ടവിടെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് ഒരുത്തി പറഞ്ഞതല്ല മറ്റൊരുത്തർ പറഞ്ഞത്, മറ്റൊരുത്തർ പറഞ്ഞതല്ല ഇവിടെ പറഞ്ഞ, അവിടെ അല്ല പറഞ്ഞതല്ല ഇവിടെ പറഞ്ഞത്. അതാണ് അതിൻ്റെ വ്യത്യാസം. ഇത് എവിടെ നിന്ന് കോപ്പി അടിച്ചതാണ്? അത് നമുക്ക് വളരെ സുവ്യക്തമാണ്. ബൈബിളിൽ നിന്നുള്ള കോപ്പി അടിയാണ്. ബൈബിളിലെ കാര്യങ്ങൾ ഞാൻ ഒന്ന് പരതി നോക്കി. ഉൽപ്പത്തി മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ളത് നോക്കിയിട്ടില്ല. ഇനി നിങ്ങൾക്കാർക്കും നോക്കാം. ഉൽപ്പത്തി രണ്ട് ഏഴിൽ പറയുകയാണ്, അനന്തരം യഹോവയായ ദൈവം ഭൂമിയിലെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു, അവൻ്റെ മൂക്കിൽ ജീവൻ്റെ ശ്വാസം ഊതി, മനുഷ്യൻ ജീവനുള്ളതായി തീർന്നു. ഉൽപ്പത്തി രണ്ട് ഏഴിലാണ് പറയുന്നത്. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയാറ് ഇരുപത്തിയേഴും രണ്ട് പതിനെട്ട് ഇരുപത്തിമൂന്നിലും ഒന്ന് ഇരുപത്തിയെട്ടിലും ഇത് പ്രതിപാദിക്കുന്നുണ്ട്. ശരി, അതിൽ നിന്ന് പൊടി പൊട്ടി തെറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരതി ഒരു രൂപം അറബിയിലുണ്ടാക്കിയ ഒരു സംഗതിയാണ് ഈ ഖുർആൻ.
എന്നത് പലതുകൊണ്ടും വ്യക്തമാണ്. അതിൽപ്പെട്ടതാണ് ആദം നബിയുടെ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട ആ കഥ ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്കറിയാം, മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചതും എങ്ങനെയെന്നുള്ളതൊക്കെ. അതും ഇതും എല്ലാം ഒരു കോപ്പിയാണ്. എന്നാൽ ബൈബിളിൻ്റെ എവിടുന്നാ കോപ്പിട്ടേ? ബൈബിളിന് ഇതേമാതിരി പഴയ പുരാണങ്ങളിലുള്ള കോപ്പിയുണ്ട്, പഴയ പുരാണങ്ങളിലുള്ള ഹിന്ദു പുരാണങ്ങളിലൊക്കെ ഉള്ള കോപ്പികളുണ്ട്. ആ കോപ്പികളിൽ നിന്നാണ് ബൈബിൾ പഠിച്ചത്, ആ ബൈബിളിൽ നിന്നാണ് ഖുർആനും കോപ്പിയടിച്ച്, അങ്ങനെ കോപ്പിയടിച്ച് കോപ്പിയടിച്ച് പോന്നതാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇനി കാരണം ഇപ്പറയുന്ന ഈ മുപ്പത്തിരണ്ട് സ്ഥലത്തും പരിശോധിച്ചാൽ, ബൈബിള് മൊത്തം പരിശോധിച്ചാൽ, അണ്ഡവും ബീജവും കൂടിക്കലർന്ന് ബീജസങ്കലനത്തിലൂടെയാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത് എന്ന് അതിൽ നിന്നൊന്നും മനസ്സിലാവും. ഇപ്പോഴത്തെ ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ ഈ രീതി, ആധുനിക ശാസ്ത്രം എന്താണോ പറയുന്നത് അത് അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ വളരെ വളരെ പ്രയാസമാണ്. പക്ഷേ എങ്കിലും എന്താണ്, ആ അതൊക്കെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, അതിപ്പം ശാസ്ത്രം കണ്ടെത്തി എന്ന് പറയും. എന്നിട്ട് എന്ത് ചെയ്യും? ഓരോ വാക്കിനെയും അവിടേക്കാട് അർത്ഥം വെക്കും. നുത്ഫ അതാണ്, അലക്ക ഇതാണ്, തുറാബ് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിനെയും അർത്ഥം എന്താണോ ആധുനിക ശാസ്ത്രം കണ്ടെത്തിയത് അതിലേക്കടി കൂട്ടിയോജിപ്പിക്കാൻ പറ്റും. അംസാജിന്നുള്ളതിൻ്റെ വാക്ക് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയോജിപ്പിക്കും. അത് വേറെ കാര്യം. അതാർക്കും എന്തും ഏതിനെയും ഒരു ആടിനെ പട്ടിയാക്കാൻ സാധിക്കും. ആ ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവമാണ് ഇന്ന് ആധുനിക പണ്ഡിതന്മാരുടെ അടുക്കലുള്ളത്. ശരി, പോട്ടെ. ഇനി ഈ ഇഖ്റ സൂറത്തിനെയാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അതിൽ ബാക്കിയുള്ളതും കൂടി പറയാം. പിന്നെ ആ ഇനി ഇതിൽ പറയുമ്പോൾ വേറെ ഒന്നും കൂടി പറയണം. ഈ ഭ്രൂണശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതേ മുപ്പത്തിരണ്ട് സ്ഥലം ഞാൻ ഇവിടെ പറഞ്ഞു. ഈ ഖുർആനിൽ ഭ്രൂണശാസ്ത്രത്തെ വിമർശിച്ചു കൊണ്ടൊരു പുസ്തകം ഇറക്കി, ഖുർആനും ശാസ്ത്രവും എന്ന് പറഞ്ഞിട്ട്. ഇത് പറഞ്ഞതാരാണ്, എഴുതിയതാരാണ് എന്നതൊക്കെ നിങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഞാൻ പിന്നീട് പറയാം. ആളെയല്ല പ്രാധാന്യം. ഇതിൽ നൂറ്റി ആറോളം പേജുണ്ട്. ഇങ്ങനെ ഖുർആനും ശാസ്ത്രവും എന്നാണ് പേര്. ഖുർആനും ശാസ്ത്രവും എന്ന് പറഞ്ഞിട്ട് നൂറ്റി ആറോളം പേജിലാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്, ഖുർആനിലെ ഓരോ ആയത്തുകളും വെച്ചുകൊണ്ട്. അതുകണ്ട് ഇതിലെന്താണ് പറഞ്ഞിട്ട് ഫൈന്നാ ഖലഖനാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലഖത്തിൻ സുമ്മ മിൻ മുദ്ഗത്തിൻ മുഖ്തലഫത്തിൻ വഗൈറ മുഖ്തലഫത്തിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ആയത്ത് കൃത്യമായിട്ട് ആയത്തിൻ്റെ നമ്പർ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞു. ഇത്രയും സമഗ്രമായ ഒരു ഗ്രന്ഥ പുസ്തകം, ഇത് നൂറ് ശതമാനം ശരിയെന്ന് ഞാൻ അഭിപ്രായം പറയില്ല കേട്ടോ. അതാണ് കറക്റ്റ്. ഖുർആൻ ഒഴിവാക്കിയാൽ നിങ്ങൾ അതെടുത്തോളി എന്നല്ല പറഞ്ഞത്. അതിൽ ആ പറയുന്നതിലും തെറ്റുണ്ടാവാം തെറ്റുണ്ടാവാം നമുക്ക് ഞാൻ കൂടുതൽ പിന്നെ കൂടുതൽ സമഗ്രമായി പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഖുർആനിലെ ഒരായത്തിനെ ഗണ്ണിക്കാൻ ഒരക്ഷരത്തെ ഗണിക്കാൻ, ഒരു പദത്തെ ഗണിക്കാൻ ഇന്ന് ഒരാൾക്കും പാടില്ല, കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണെങ്കിൽ ഒരു കുട്ടിക്കും അത് ഗണ്ണിക്കാൻ സാധ്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ മുഖവുരയിൽ തന്നെ പറയുന്നതോ, ഖുർആനെ അവർ വിചിന്തനം നടത്തുന്നില്ലേ? അത് അള്ളാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നെങ്കിൽ തീർച്ചയായും അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെത്താമായിരുന്നു. ഖുർആനിൽ നാല് എൺപത്തി രണ്ടാമത്തെ ആയത്തിനാണ് ഇത് ഈ കിതാബ് മുഴുവനും വിമർശിക്കുന്നത്. ഈ പുസ്തകത്തിലെ വിമർശനം മുഴുവൻ ഈ കാര്യത്തെയാണ്. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നല്ലെങ്കിൽ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമായിരുന്നു, പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഒരൊറ്റ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് പറയുന്ന ഖുർആനിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്രയും വിമർശനങ്ങൾ അതിൽ വരുന്നത്. ആ പുസ്തകമാണ് ശരി നൂറ് ശതമാനം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു വരി പോലും വിമർശിക്കാൻ സാധിക്കുകയില്ല അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണെങ്കിൽ. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നല്ലാത്തത് കൊണ്ടാണ് ഇതിലെ നൂറ്റിയാറ് പേജിൽ വിമർശനം വരുന്നത്. എനിക്കും വിമർശിക്കാൻ ഇവിടെ ഈ സീറ്റ് കിട്ടിയത് എന്തുകൊണ്ടാണ്? ഇത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നല്ല എന്നതുകൊണ്ടാണ്. ആണ് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ വളരെ സന്തോഷം, ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. ഇനി എ ഐക്ക് കൊടുത്താൽ എങ്ങനെയുണ്ടാവും എന്നതാണ് എൻ്റെ വിഷയം. ഇതിൽ ഖുർആനിൽ പറഞ്ഞ ആദ്യത്തെ ഈ സൂറത്ത് ഇഖ്റ, അല്ലമ ബിൽ ഖലം, കലമ കൊണ്ടവനെ പഠിപ്പിച്ചു. അല്ലമൽ ഇൻസാന മാ ലം യഅലം, അറിയാത്തത് പഠിപ്പിച്ച അള്ളാഹു. കലമ കൊണ്ട് പഠിപ്പിച്ചു എന്നത് വലിയൊരു സംഭവമാണ് അന്ന്. അന്ന് കലമേ ഉള്ളൂ, കലമ കൊണ്ട് പഠിപ്പിക്കുന്നതാണ്. ഇതിലേറെ മുന്തിയതൊന്നു കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യം ഖുർആൻ ആവർത്തിക്കുന്നുണ്ട്. നമുക്ക് എ ഐനോട് ചോദിച്ചു നോക്കാം, ഇതിലേറെ മുന്തിയതുണ്ടോ? ഖുർആനിൽ ഒരാൾ മറ്റൊരാളെ പഠിപ്പിക്കാൻ, അറിവില്ലാത്തവൻ അറിവുള്ളവനെ പഠിപ്പിക്കാൻ, അറിവുള്ളവൻ അറിവില്ലാത്തവനെ പഠിപ്പിക്കാൻ എന്ത് മാർഗമുണ്ട്, എന്തെല്ലാം ടൂളുണ്ട് എന്ന ചോദ്യത്തിന് ഖുർആനിൽ ടൂൾ എന്തൊക്കെയുണ്ട്? ഖുർആനിൽ കിതാബ് പറഞ്ഞിട്ടുള്ളത് കലമ് പറഞ്ഞിട്ടുണ്ട്, കിതാബ് പറഞ്ഞിട്ടുണ്ട്, കൃത്താസ് പറഞ്ഞിട്ടുണ്ട്, മിദാദ് പറഞ്ഞിട്ടുണ്ട്. മിദാദ് പറഞ്ഞാൽ മഷി, കൃത്താസ് എന്ന പേപ്പർ, കിതാബ് പറഞ്ഞാൽ പുസ്തകം, കലമ് പറഞ്ഞാൽ പേന, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു ടൂളേ ഖുർആനിലുള്ളൂ. പിന്നെ അതൊരു എ ഐക്ക് ചോദിച്ചു നോക്കിയാണ്, അറിവ് നൽകാൻ എന്തെല്ലാം ടൂളുകളുണ്ട് എന്ന് ചോദിച്ചാൽ കുഞ്ഞൻ ചിപ്പ് മുതൽ പെൻഡ്രൈവ് മുതൽ പിന്നെ പിന്നെ video, audio, website, WhatsApp, Facebook, Instagram, ഇങ്ങനെ അങ്ങോട്ട് പോന്നിട്ട് വലിയ വലിയ കമ്പ്യൂട്ടർ, ഇങ്ങനെ എന്തെല്ലാം നൂറായിരം കൂട്ടം ഉപകരണങ്ങളെ എ ഐ ഇങ്ങോട്ട് പറഞ്ഞു തരും.
ആ പറയുന്ന കൂട്ടത്തിൽ എന്തുണ്ടാവും? പേന ഉണ്ടാവും, കൃത്ത പേപ്പർ ഉണ്ടാവും, പുസ്തകം ഉണ്ടാവും, കലം മറ്റേ മഷി ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ആ മഷിക്കും പേനക്കും കടലാസിനൊക്കെ എത്ര സ്ഥാനം ഉണ്ടാവും നോക്കേണ്ടി. അതിനാ ക്രമം നോക്കുകയാണെങ്കിൽ ഒരു ആയിരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അവസാനത്തേക്കേ ഉണ്ടാവുള്ളൂ ഈ ആ സ്ഥാനമൊക്കെ ഇപ്പോഴത്തെ ആധുനിക ടെസ്റ്റ് പ്രകാരം. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലേറെ മുന്തിയതൊന്ന് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ ഒരു കുട്ടി മതി ഇതിന്. ഈ ആയത്തിന് ഇതിലേറെ മുന്തിയത് കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യത്തിന് അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് കഴിയും ഇത് കൊണ്ടുവരാൻ. അപ്പോൾ ഇവരിങ്ങനെ പറയൂ ഖലം. ആ ഖലം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കമ്പ്യൂട്ടറാണ്, ഇന്നത്തെ പിന്നെ പെൻഡ്രൈവിന അത് മതി, ചിപ്പിനൊക്കെ കലം എന്ന് തന്നെയാണ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാന്നൊക്കെ ആയിരിക്കും അവർക്ക് പറയേണ്ടത്. പക്ഷേ ഖുർആൻ അങ്ങനെ പറയില്ല. ഖുർആൻ പറഞ്ഞത് എന്താണ്? പിന്നെ മുപ്പത്തി ഒന്ന് ഇരുപത്തി ഏഴിൽ പറയുന്നത് ഏഴ് കടലും ഭൂമിയിലെ മുഴുവൻ മരങ്ങളും, ഏഴ് കടൽ മഷിയാവുകയും ഭൂമിയിലെ മുഴുവൻ മരങ്ങളും പേനയാവുകയും ചെയ്താലും അള്ളാഹുവിൻ്റെ ഈ റഹ്മത്ത് എഴുതി തീരാൻ സാധ്യമല്ല. ഈ കലാമുകൾ എഴുതി തീരാൻ സാധ്യമല്ല. അതിനോത്രം റഹ്മത്തുണ്ട് അള്ളാഹുവിന്. അവിടെ ഒക്കെ പ്രയോഗിച്ചത് എന്താണ്? മഷി പേനയിലിട്ട് അല്ലെങ്കിൽ മഷിയിൽ മുക്കിയിട്ട് പേന കൊണ്ട് എഴുതുന്ന ഒരു സ്വഭാവമേ അന്നുള്ളൂ. അപ്പം കലമ് എന്ന് പറഞ്ഞാൽ അതാണ്, കിർത്താസ് എന്ന് പറഞ്ഞാൽ അതാണ്, ബഹർ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അന്ന് പറഞ്ഞ ആ പദം തന്നെയാണ് ഇന്നുള്ളത്. അത് എ ഐനോട് ചോദിച്ചാൽ പുതിയ പുതിയ ടൂളുകൾ കിട്ടും. അപ്പം എ ഐ ഖുർആനെ തിരുത്തുമോ എന്നതിനുള്ള മറുപടിയാണ് ഞാനിത് പറയുന്നത്. ഇനി ഈ ഇഖ്റ സൂറത്ത് വലിയൊരു ആനക്കാര്യമാണല്ലോ. ഇഖ്റ സൂറത്ത് ഒന്നാമത്തെ സൂറത്താണ്. ഈ ഇഖ്റ സൂറത്തിലൊരു മെസ്സേജ് എന്താ അതാദ്യം നോക്കണല്ലോ. വലിയ കാര്യമായിട്ട് ആദ്യമായിട്ട് വഹിയക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് സന്യാസ ജീവിതം നിർച്ചു. അങ്ങനെ ജിബ്രീൽ വന്നു ഇഖ്റ എന്ന് പറഞ്ഞു, ഞാൻ വായിക്കൂല എന്ന് പറഞ്ഞ് ഞെക്കി പിടിച്ച് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഒരു സംഭവമായിട്ട് പറഞ്ഞ ഒരു സൂറത്താണ്. ആ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ വീട്ടിലേക്കെത്തി ഖദീജയുടെ അടുക്കേക്ക് സെമ്മിലൂനി സെമ്മിലൂനി എന്നെ പുതച്ചു മൂടി, എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. സംഭവം ശരി. ആ സൂറത്തിൻ്റെ അവസാനം കൂടി പറഞ്ഞിട്ട് അവസാനം ഒരു മെസ്സേജ് വേണം നമുക്ക്, ജനങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് നോക്കി, നീ കണ്ടോ നിസ്കരിക്കാത്തവനെ കണ്ടോ, നിസ്കരിക്കുന്നവനെ തടയുന്നവനെ നീ കണ്ടോ, അങ്ങനെ നിസ്കരിക്കുന്നവനെ തടയുന്നവനെ നീ കണ്ടോ, അവനെ ഞാൻ ഊക്കോടെ പിടിക്കും, അവൻ്റെ കള്ളക്കുടിമയെ ഞാൻ പിടിക്കും. എങ്ങനെ പിടിക്കും? ഊക്കോടെ കള്ളക്കുടിമ ഞാൻ പിടിച്ചിട്ട് ഞാൻ തള്ളും. അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ, ആക്കമുണ്ടെങ്കിൽ, ഊക്കുണ്ടെങ്കിൽ നീ നിൻ്റെ ആളെ പിടിക്ക്, ഞാൻ എൻ്റെ ആളെയും കൊണ്ടുവരാം. ആര്? അള്ളാഹു വെല്ലുവിളിക്കുക, ഈ ഒന്ന് എൻ്റെ ആളെ വിളിക്ക്, ഞാൻ എൻ്റെ ആളെ കൊണ്ടുവരാം. അള്ളാഹ്ക്ക് എന്തിനാ ആളെ കൊണ്ട് എൻ്റെ അള്ളാഹ്ക്ക് അള്ളാഹ്ക്ക് ചെയ്താൽ പോരെ.
നിസ്കരിക്കുന്നവനെ തടയുന്നവനെ അള്ളാഹു ചെയ്യുന്നിട പറഞ്ഞാൽ മതി, നീ നിൻ്റെ ആളെ പിടിക്ക്, ഞാൻ എൻ്റെ ആളെ പിടിച്ചു കൊണ്ടുവരാ എന്നാണ് ഒരു പോക്കിരുത്തം. ആദ്യമായിട്ട് ഇസ്ലാമിൻ്റെ നല്ലൊരു ഉപദേശം പറഞ്ഞ് പഠിപ്പിക്കുക. ഒന്നാമതായി പഠിപ്പിക്കുന്ന ആ സൂറത്തിലാണ് പറയണത്, നിസ്കരിക്കാൻ തടയുന്നവനെ ഞാൻ പിടിക്കും. നിസ്കാരം എന്താണ് എന്ന് പറഞ്ഞില്ല, പഠിപ്പിച്ചിട്ടില്ല, ഏഴാം പോയില്ല, ഏഴാം ക്ലാസ് പോയി വരണേ ഉള്ളൂ. അങ്ങനെ അമ്പത് അമ്പത് നിസ്കാരം അഞ്ച് ഒക്താക്കി ചുരുക്കി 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 വരണമൊക്കെ പിന്നീട് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം. അതിന് മുമ്പ് ആദ്യത്തെ ആയത്തിൽ തന്നെ പറയുന്നത്, നിസ്കരിക്കാൻ തടയുന്നവനെ ഞാൻ പിടിക്കും, വലിക്കും, കുടുംബ വലിക്കും, തള്ളും. ഈ രീതിയിലുള്ളൊരു പോക്കിരുത്തം പറയാനാണ് ആകെ ഈ ആയത്ത് ഉപയോഗിച്ചത്, ഈ സൂറത്ത് ഉപയോഗിച്ചത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഒന്നാമതെന്ന ഈ സൂറത്തിൻ്റെ സ്വഭാവം ഇത് തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് എ ഐക്ക് വിട്ടാൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാവും എന്ന് ഒന്നുകൂടി ചിന്തിക്കുക. സലാം.